Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പത്തിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യം ഞാനൊരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചില കിഴങ്ങ് വേവാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ആവും. ഇതൊരു 4 വിസിലടിക്കോളം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലത് 5 വിസിലൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ കറക്റ്റ് 4 വിസിലുകൊണ്ട് നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ എടുത്തിട്ട് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ പൊട്ടാറ്റോ ഇങ്ങനെ സ്മാഷ് ചെയ്യുന്ന ഒരു ടൂളുണ്ടെങ്കിൽ അത് വെച്ചിട്ടോ ചെയ്താൽ മതി. ഞാനിവിടെ ഒരു വലിയ കിഴങ്ങ് എടുത്തിട്ടാട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലും എടുത്തിട്ടും ഉണ്ടാക്കാം. അപ്പോൾ കിഴങ്ങൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പിന്നെ കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ പച്ചമുളക്. പിന്നെ 2 സ്പൂണ് അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കൈവച്ചിട്ട് മിക്സാക്കി എടുക്കണം. ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ കിഴങ്ങ് വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ കുഴച്ചതിന് ശേഷം ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഒന്നുകൂടെ സ്പൈസി ആയിട്ടൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സും ഈ സമയത്ത് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് വേവിക്കുമ്പോൾ അത്യാവശ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് വല്ലാതെ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കിഴങ്ങിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് നല്ലപോലെ ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം അല്ലെങ്കിൽ എണ്ണ ആക്കിയിട്ട് മതി കേട്ടോ. വെള്ളത്തിനെക്കാട്ടും നല്ലത് കയ്യിൽ കുറച്ച് എണ്ണ ആക്കുന്നതാണ്. എന്നാലാണ് ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് നല്ലപോലെ ഷേപ്പാക്കി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു റൗണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഒരു ഷേപ്പിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഫിംഗേഴ്സ് ഉണ്ടാക്കുന്ന പോലെ ആക്കാം, അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിന് പരത്തിയിട്ട് കട്ട്ലേറ്റ് പോലെ ആക്കാം. എങ്ങനെയാണ് നിങ്ങൾക്കിഷ്ടം അതേ ഷേപ്പിന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഷേപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ അരിപ്പൊടി ചേർത്തതിന് പകരം കോൺഫ്ലോർ ചേർക്കാം കേട്ടോ. അത് വേണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുത്താൽ മതി. അപ്പോൾ നമുക്കിത് എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ നല്ലോണം ചൂടായതിൻ്റെ ശേഷം മാത്രമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ചൂടാവുന്നതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഫ്ലോപ്പായി പോകും. അത് 100% ഉറപ്പ് പറയുകയാണ്. കാരണം ഇതിൽ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസോ കോട്ടിങ്ങോ ഒന്നും കൊടുക്കുന്നില്ല. ബ്രെഡ് ക്രംസിലൊന്നും ആക്കിയിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ഫ്രൈ ആക്കുന്നത്. ഡയറക്റ്റായിട്ട് കിഴങ്ങ് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ പെട്ടെന്ന് തന്നെ മറിച്ചിടാൻ നിൽക്കരുത്. നല്ല ഫ്രൈ ആയിട്ട്, അതായത് ഒരു സൈഡ് ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കാണും. അപ്പം മെല്ലെ ഒന്ന് മറിച്ചിടാനേ പറ്റുള്ളൂ.
വേഗം നമ്മൾ മറിച്ചിടാൻ നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഫ്ലോപ്പാവും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ പൊട്ടാറ്റോ വേവിച്ച കാരണം കൂടുതൽ വേവാനുള്ള ടൈമൊന്നും വേണ്ട. പക്ഷേ നല്ല ചൂടുള്ള എണ്ണയായിരിക്കണം. അതേപോലെ തന്നെ നല്ല ക്രിസ്പിയായി കിട്ടാൻ മുരിഞ്ഞതിൻ്റെ ശേഷം മാത്രം നമ്മൾ മറിച്ചിടാൻ നോക്കുക. പെട്ടെന്ന് തന്നെ മറിച്ചിടാൻ ശ്രമിക്കരുത്. കാരണം ഇതിലിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും, ആദ്യം നമ്മളിട്ടത് കുറച്ച് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു, രണ്ടാമതിട്ടത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും അതിൽ ചിലപ്പോൾ എല്ലാം ശരിയായിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പറയുകയാണ്. അങ്ങനെ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പൊട്ടാറ്റോ ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.